കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെട്ട നത്തുകല്ല് ഏഴാം വാർഡിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. സിഡിഎസ് 1-ന്റെ ചെയർപേഴ്സൺ രത്നമ്മ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആദ്യപടിയായി വെട്ടിക്കുഴക്കവല മുതൽ പാദുവാപുരം വരെയുള്ള റോഡിന് ഇരുവശങ്ങളിലും ചിതറിക്കിടന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. സിഡിഎസ് ചെയർപേഴ്സൺ രത്നമ്മ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന നഗരസഭയുടെ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നത്തുകല്ല് വാർഡിന്റെ ശുചീകരണ പ്രവർത്തനത്തിന് നമ്മൾ ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ എല്ലാ വീടുകളും ഞായറാഴ്ച ദിവസങ്ങളിൽ ഡ്രൈ ഡേ ആചരിക്കുകയും നമ്മുടെ ഈ രോഗങ്ങൾ വരുന്നതിന്റെ ഫലമായി നമ്മൾ പ്ലാസ്റ്റിക്കുകളും കുപ്പികളും വഴികളിൽ വലിച്ചെറിയാതെയും വീടുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന പാത്രങ്ങളും എല്ലാം മറിച്ച് കളയുകയാണ് നമ്മൾ ഡ്രൈ ഡേയും കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി നഗരസഭയുടെ നേതൃത്വത്തിൽ എഡിഎസ്, ഹരിതകർമ്മസേന, കുടുംബശ്രീ അംഗങ്ങൾ, പ്രദേശവാസികൾ എന്നിവരെ ഉൾപ്പെടുത്തിയാണ് ശുചീകരണം നടത്തുന്നത്. മുൻ കൗൺസിലർ ലവ്ലി ഷാജി, ലിസി ജോണി തുടങ്ങിയവർ നേതൃത്വം നൽകി. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും ഡ്രൈ ഡേ ആചരിക്കാനാണ് വാർഡിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.